ഇന്ത്യൻ ക്രിക്കറ്റ് ടീം തലമുറ മാറ്റത്തിനൊരുങ്ങുകയാണ്. രവിചന്ദ്രൻ അശ്വിന്റെ അപ്രതീക്ഷിത വിരമിക്കലിന് പിന്നാലെ കൂടുതൽ ഇന്ത്യൻ താരങ്ങൾ ടീമിന്റെ പടിയിറങ്ങുമെന്നാണ് പുറത്തുവരുന്ന വിവരം. 39-ാം വയസ്സിലേക്ക് അടുക്കുന്ന അശ്വിനോട് വിരമിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ടീം മാനേജ്മെന്റ് ആവശ്യപ്പെട്ടുവെന്നും ഇതോടെയാണ് രണ്ട് ടെസ്റ്റുകൾ ശേഷിക്കെ പരമ്പരയ്ക്കിടെ തന്നെ അദ്ദേഹം വിരമിച്ചതെന്നും സൂചനകളുണ്ട്. സമീപകാലത്ത് പഴയ മികവിലേക്ക് എത്താൻ കഴിയാതിരുന്നതും പകരക്കാരനായ വാഷിംഗ്ടൺ സുന്ദർ മികച്ച പ്രകടനം നടത്തുന്നതും അശ്വിന് പ്രതികൂലമായി. അതേസമയം വരും നാളുകളിൽ കൂടുതൽ സീനിയർ താരങ്ങൾ അശ്വിന്റെ വഴി സ്വീകരിക്കേണ്ടി വരും. 2012-13 കാലയളവിലാണ് സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, VVS Lakshman തുടങ്ങിയവരെല്ലാം വിരമിച്ചത്. ഇവർക്ക് പകരക്കാരായി വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, അജിങ്ക്യ രഹാനെ, ചേതേശ്വർ പൂജാര, രവീന്ദ്ര ജഡേജ, അശ്വിൻ തുടങ്ങിയവർ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു അന്ന്. ഒരു പതിറ്റാണ്ടിനിപ്പുറം മറ്റൊരു തലമുറ മാറ്റത്തിന് തുടക്കമിട്ടാണ് അശ്വിന്റെ പടിയിറക്കം. രഹാനെയും പൂജാരയും നിലവിൽ ടീമിന്റെ ഭാഗമല്ല. ട്വന്റി ട്വന്റിയിൽ നിന്ന് വിരമിച്ച വിരാട് കോഹ്ലിയും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും മോശം ഫോമിലുമാണ്. അടുത്ത വർഷം ജൂൺ, ജൂലൈ മാസങ്ങളിലായി നടക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിനു മുമ്പായി കൂടുതൽ സീനിയർ താരങ്ങളുടെ വിരമിക്കൽ പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് വിവരം. ഓസ്ട്രേലിയക്കെതിരായ പരമ്പര കഴിഞ്ഞാൽ അടുത്ത വർഷം ജൂണിൽ മാത്രമേ ഇന്ത്യക്ക് ടെസ്റ്റ് പരമ്പര ഉള്ളൂ എന്നതിനാൽ അടുത്ത രണ്ട് ടെസ്റ്റുകളിലെ രോഹിത്തിന്റെ പ്രകടനമാവും ടെസ്റ്റ് കരിയർ നീട്ടുന്നതിൽ നിർണായകമാകുക. വിരാട് കോഹ്ലിയുടെ കാര്യത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. പെർത്ത് ടെസ്റ്റിൽ സെഞ്ചുറി നേടിയെങ്കിലും ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരേ രീതിയിൽ പുറത്താവുന്ന കോഹ്ലിയുടെ കഴിഞ്ഞ 5 വർഷത്തെ ടെസ്റ്റ് പ്രകടനങ്ങളും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം രോഹിത്തും കോഹ്ലിയും ഏകദിന ഫോർമാറ്റിൽ നിന്ന് വിരമിക്കാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. നേതൃനിരയിലേക്ക് KL Rahul അടക്കമുള്ളവരെ വളർത്തിക്കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ രാഹുൽ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.